റിലീസ് ചെയ്ത് മുപ്പത് ദിവസം പിന്നിട്ടിട്ടും സോഷ്യൽ മീഡിയ മുഴുവൻ ലോക തന്നെയാണ് സംസാര വിഷയം. എപ്പോഴെല്ലാം ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ കുറയുന്നുണ്ടോ അപ്പോഴെല്ലാം ഓരോ അപ്ഡേറ്റുമായി ലോകയെ ലൈവായി നിർത്താൻ അണിയറ പ്രവർത്തകർക്ക് സാധിക്കുന്നുണ്ട്. കളക്ഷന്റെ കാര്യത്തിലും ചിത്രം മികച്ച കുതിപ്പാണ് നടത്തുന്നത്. രണ്ടാം ഭാഗത്തിന് സൂചന നൽകിക്കൊണ്ടാണ് ചാപ്റ്റർ വൺ അവസാനിച്ചത്. ആദ്യ ഭാഗത്തിൽ അതിഥി വേഷത്തിലെത്തി കയ്യടി നേടിയ ടൊവിനോ തോമസിന്റെ മൈക്കിൾ അഥവാ ചാത്തനാണ് രണ്ടാം ഭാഗത്തിൽ പ്രധാന കഥാപാത്രമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ രണ്ടാം ഭാഗത്തിനുള്ള ഗംഭീര പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ് ടീം ലോക. ടൊവിനോയുടെ ചാത്തനും ദുൽഖറിന്റെ ഒടിയനും കത്തനാരുടെ നിലവറയിലിരുന്ന് സംസാരിക്കുന്ന രംഗമാണ് പ്രൊമോയിലുള്ളത്. ഇരുവരും തമ്മിലുള്ള സംഭാഷണമാണ് പ്രൊമോയുടെ ഹൈലൈറ്റ്. തന്റെ ജ്യേഷ്ഠനായ ചാത്തൻ പുറത്തിറങ്ങിയിട്ടുണ്ടെന്നും തന്നെപ്പോലെ ഫണ്ണല്ല അയാളെന്നും മൈക്കിൾ ചാർലിക്ക് വാണിംഗ് നൽകുന്നുണ്ട്. തന്നെയും മൂത്തോനെയുമാണ് അയാൾക്ക് വേണ്ടതെന്നും കൂടെ നിൽക്കണമെന്നും ചാത്തൻ ഒടിയനോട് പറയുമ്പോൾ തന്നെ അതിന് കിട്ടില്ലെന്ന് പറഞ്ഞ് ചാർലി പോകുന്നുണ്ട്. എന്നാൽ വീണ്ടും ഒടിയനെ തടഞ്ഞു നിർത്തുന്ന ചാത്തനോട് നീ വിളിക്ക്, നമുക്ക് നോക്കാമെന്ന് പറയുന്നിടത്ത് പ്രൊമോ അവസാനിക്കുന്നു. പിന്നീട് രണ്ട് ചാത്തന്മാർ തമ്മിലുള്ള പോരാട്ടത്തിന്റെ ഗ്ലിംസ് അനിമേഷൻ രൂപത്തിൽ കാണിക്കുന്നുമുണ്ട്. വരാൻ പോകുന്നത് ചാത്തനും ചാത്തനും തമ്മിലുള്ള യുദ്ധമാണെന്നും അതിൽ സഹായത്തിനായി ഒടിയനെത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ആദ്യ ഭാഗത്തിന് മേലെ നിൽക്കുന്ന ഗംഭീര ചിത്രമാകും ചാപ്റ്റർ ടു എന്ന് സിനിമാ പ്രേമികൾ ഇതിനോടകം തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ടാം ഭാഗത്തിൽ മമ്മൂട്ടിയുടെ മൂത്തോൻ എന്ന കഥാപാത്രത്തെയും കാണാനാകുമെന്നും പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യ പകുതിയിൽ തന്നെ ലോക ചാപ്റ്റർ ടുവിന്റെ ഷൂട്ട് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്യുന്ന പള്ളിച്ചട്ടമ്പിയുടെ തിരക്കിലാണ് ടൊവിനോ. ഇതിനുശേഷമാകും ലോക ചാപ്റ്റർ ടു ആരംഭിക്കുക. മലയാളത്തിലെ സകല കളക്ഷൻ റെക്കോർഡുകളും തിരുത്തി കുറിക്കാൻ ചാത്തന്മാർക്ക് സാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.